ഞാനിന്ന് Nuttella braided ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഓവനിൽ വെച്ചും അല്ലാതെയും ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓവനില്ലാത്തവർ അങ്ങനെയും ചെയ്തു നോക്കൂ. ഇതിനു വേണ്ടി ഫ്ലോർ എടുത്തിട്ടുണ്ട്. 450 ഗ്രാം അല്ലെങ്കിൽ 2¼ കപ്പ് ഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ 1/3 കപ്പ് അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ പ്ലസ് 1 ടീസ്പൂൺ കൂടി എടുക്കാം. Melted butter 2.5 ടേബിൾ സ്പൂൺ, അതായത് 30 ഗ്രാം. ഈസ്റ്റ് 2 ടീസ്പൂൺ, ഉപ്പ് ഒരു പിഞ്ച്,
പാൽ 3/4 കപ്പ് 180 ml.
2 egg yoke എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റ് പോർഷൻ മാറ്റി വെച്ചതാണിത്. ഇത് ബേക്ക് ചെയ്യുമ്പോൾ ഒന്ന് മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് Nuttella. Nuttella ഒരു 1 കപ്പ് എടുക്കാം. അത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതെല്ലാം ഇതുപോലെ മെഷർമെൻറ്റ് കപ്പിലാണ് അളന്നെടുത്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്യാം. ഫ്ലോർ എടുക്കാം. 2¼ കപ്പ് ഫ്ലോറാണ്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. ഷുഗർ ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലത്തെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഡയറക്റ്റ് ഫ്ലോറിലേക്ക് ചേർത്താൽ മതി. ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ ചൂടുപാൽ ചേർത്തതിന് ശേഷം 10 മിനിറ്റ് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വെച്ചിട്ട് വേണം ഫ്ലോറിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇത് ഡയറക്റ്റായി ചേർത്താൽ മതി. ഇനി ഇതുപോലൊരു വിസ്ക് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് എഗ് യോക്ക് ചേർക്കാം. ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പാല് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇത് കൈവച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇനി ബൗളിൽ നിന്ന് മാറ്റി കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഈ ഡോ ഇപ്പോൾ കുറച്ച് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. നന്നായി സോഫ്റ്റ് ആകുന്നത് വരെ കുഴച്ചെടുക്കാം. 10-15 മിനിറ്റാകും നന്നായി സോഫ്റ്റായി കിട്ടാൻ. ഈ ഡോ ഇപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ 10-15 മിനിറ്റ് കുഴക്കുമ്പോഴേക്ക് നന്നായി സോഫ്റ്റായി കിട്ടും, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ. ഇപ്പം നമ്മുടെ ഡോ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരല്പം ഓയിലോ ബട്ടറോ നന്നായി തേച്ച് കൊടുത്ത ശേഷം നമുക്കിത് പൊങ്ങുന്നത് വരെ അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് ഡോ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഡബിൾ സൈസായി പൊങ്ങട്ടെ. ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നല്ല ചൂടുള്ള സ്ഥലത്താണെങ്കിൽ 1-2 മണിക്കൂർ കൊണ്ട് പൊങ്ങിക്കിട്ടും. അല്ലെങ്കിൽ 3-4 മണിക്കൂർ എടുക്കും ഇത് നന്നായി ഒന്ന് പൊങ്ങിക്കിട്ടാൻ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഡോ ഡബിൾ സൈസായി പൊങ്ങി വന്നിട്ടുണ്ട്. 2 മണിക്കൂർ എടുത്തു എനിക്കിതുപോലെ പൊങ്ങി കിട്ടാൻ. നല്ല സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ എയറെല്ലാം കളഞ്ഞ് ഇതിനെ ഒന്ന് ടൈറ്റായി റോൾ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഈക്വലായി 4 പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഒരല്പം ഫ്ലോറിട്ട ശേഷം നമുക്ക് ഓരോ ബോൾസും പരത്തിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പ്ലേറ്റ് എടുത്ത് നോക്കാം. ഈ ഒരു സൈസിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊരു ട്രേയിലേക്ക് മാറ്റാം. ഇനി പ്ലേറ്റ് വെച്ച് മാർക്ക് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു മാർക്ക് കൊടുക്കാം.
ഇതിനുള്ളിലാണ് Nuttella സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്.
Nuttella ഒരു ബൗളിലേക്ക് ഒരു കപ്പ് എടുക്കാം.
ഇതൊരു 30 സെക്കൻഡ് ഓവനിൽ ചൂടാക്കുകയോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ Nuttella ഒന്നുകൂടി സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു നൈഫ് കൊണ്ടോ ഒരു സ്പാച്ചില കൊണ്ടോ നമുക്കിതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബോൾ കൂടി ഇതുപോലെ പരത്തിയെടുക്കണം. മാറ്റി വെക്കാം. ഇതും കുറച്ച് ഫ്ലോറിട്ട ശേഷം പരത്തിയെടുക്കാം. അടുത്തതും പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതിന് മുകളിലായി വെച്ച് കൊടുക്കാം. ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഇതിന് മുകളിലായും Nuttella സ്പ്രെഡ് ചെയ്യാം. ഇനി അടുത്ത ബോളും ഇതുപോലെ പരത്തി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അവസാനത്തെ ബോളും ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിന് മുകളിലായി ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായി വെച്ച് കൊടുക്കാം. നമ്മുടെ പ്ലേറ്റ് എടുത്ത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് ഒന്ന് നന്നായി പ്രസ് ചെയ്ത് നല്ല ഷാർപ്പായിട്ടുള്ള ഒരു കത്തി വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാലൻസ് വന്നതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എടുത്തു മാറ്റാം.
അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ബൗളോ എടുത്ത് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതുപോലെ രണ്ട് പ്രാവശ്യം കറക്കി ഇങ്ങനെ വെക്കാം. ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതും വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെയെല്ലാം വെച്ചതിന് ശേഷം നമുക്കിത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. തായ്ഭാഗം കുറച്ച് ഉള്ളിലേക്കായി ആക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് എടുത്ത് മാറ്റാം. ഇനി ഇത് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒന്ന് പൊങ്ങി വരട്ടെ, ചെറുതായി ഒന്ന് പൊങ്ങി വരട്ടെ. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ എഗ് വൈറ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് 180 ഡിഗ്രി അല്ലെങ്കിൽ 360 ഡിഗ്രി ഫാരൻഹീറ്റിൽ 20 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനാണ്. ഇനി ഇതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിൽ അത് റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൽ ചെയ്തെടുക്കാനുള്ള Nuttella ബ്രൈഡഡ് ബ്രെഡും റെഡി ആയിട്ടുണ്ട്. അതിനേക്കാൾ ചെറിയ ടൈപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഞാൻ ഇഡലി പാത്രത്തിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഡലി പാത്രത്തിനനുസരിച്ചുള്ള വലുപ്പത്തിൽ ഇത് ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ ഇതുപോലൊരു തട്ടിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലൊരു തട്ടിൽ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത ശേഷം അതിന് മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫോയിൽ പേപ്പർ കവർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അത് ഞാൻ ക്ലീനിങ്ങിന് ഈസി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതില്ലാത്തവർ ഒരുപാട് കാണും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു തട്ടിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് ആദ്യം ഇവിടെ ഇഡലി പാത്രം ഒന്ന് ചൂടാക്കിയിടണം. ഒരു ഇഡലി പാത്രം ചൂടാക്കി അതിലേക്ക് 2 കപ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലൊരു തട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അത് ഞാൻ ഫോയിൽ പേപ്പർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് പകരം ഒരു സ്റ്റാൻഡ് എടുത്താലും മതി. അതുപോലെ ഇഡലി പാത്രത്തിന് പകരം നമുക്ക് കുക്കർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ച് 10 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒന്ന് ചൂടാവട്ടെ. ഇതിന് മുകളിലായി എഗ് വൈറ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. സൂക്ഷിച്ച് വെച്ച് കൊടുക്കണം. നല്ല ചൂടായിട്ടിരിക്കണ പാത്രമാണ്. ഇനി ഇത് അടച്ച് വെച്ച് 15 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് പുറത്തെടുക്കാം. നല്ല സൂക്ഷിച്ച് വേണം ഇതിൽ നിന്ന് എടുത്തു മാറ്റാൻ. ഇപ്പം നമ്മുടെ ഓവനില്ലാതെ ചെയ്ത Nuttella braided ബ്രെഡും റെഡിയായി വന്നിട്ടുണ്ട്. ഓവനിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഓവനില്ലാതെയും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇഡലി പാത്രത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇഡലി പാത്രത്തിലല്ലാതെ കുക്കറിലും ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ കുക്കറിൻ്റെ ഈ വെയിറ്റും അതുപോലെ ഇതും മാറ്റിയിട്ട് വേണം നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ.
ഇപ്പോൾ ഓവനിൽ വെച്ചിരുന്ന Nuttella braided ബ്രെഡും റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഓവനിൽ നിന്ന് എടുക്കാം. കാണാനൊരു ഫ്ലവർ ടൈപ്പിലിരിക്കുന്ന ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഓവനിൽ വെച്ചും അല്ലാതെയും ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, അഭിപ്രായം പറയൂ. എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.